കേരള കാർഷിക സർവകലാശാല ബിരുദദാന ചടങ്ങ്: വിദ്യാർത്ഥികൾ തൊഴിൽ ദാതാക്കളാകണമെന്ന് ഗവർണർ. തൊഴിൽ അന്വേഷകരാകാതെ തൊഴിൽ ദാതാക്കളായി മാറാൻ ഓരോ വിദ്യാർത്ഥിയും പരിശ്രമിക്കണമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. കേരള കാർഷിക സർവകലാശാലയുടെ ബിരുദദാന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണർ. രാജ്യത്തിന്റെ ഭാവിക്കായി യുവജനങ്ങൾ തങ്ങളുടെ കഴിവുകൾ സംരംഭകത്വത്തിലേക്ക് കൊണ്ടുവരണമെന്നും അദ്ദേഹം പറഞ്ഞു. വർദ്ധിച്ചുവരുന്ന തൊഴിലില്ലായ്മയുടെ പശ്ചാത്തലത്തിൽ പുതിയ ആശയങ്ങളുമായി യുവാക്കൾ സംരംഭകത്വത്തിലേക്ക് കടന്നുവരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യകതയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു സ്ഥിര വരുമാനം ഉറപ്പുവരുത്തുന്ന തൊഴിൽ ഉറപ്പായ ദാരിദ്ര്യത്തിലേക്ക് നയിച്ചേക്കാം. എന്നാൽ വെല്ലുവിളികൾ ഏറ്റെടുക്കുവാൻ തയ്യാറാകുന്ന യുവാക്കൾക്ക് സമൃദ്ധിയിലേക്കുള്ള വാതിൽ തുറക്കാനാകും. കീടനാശിനികളില്ലാത്ത ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാൻ നാച്ചുറൽ ഫാമിംഗിന്റെ സാധ്യതകൾ സംസ്ഥാനം ഉപയോഗപ്പെടുത്തണമെന്നും ഗവർണർ പറഞ്ഞു. കഠിനാധ്വാനം ചെയ്ത ഈ വിദ്യാർത്ഥികൾക്കും അവരുടെ വിജയത്തിന് വഴിയൊരുക്കിയ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും ഇത് അഭിമാന നിമിഷമാണെന്ന് ഗവർണർ പറഞ്ഞു. കാർഷിക സർവകലാശാല പ്രോ ചാൻസലറും കൃഷി വകുപ്പ് മന്ത്രിയുമായ പി പ്രസാദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ, artificial intelligence, internet of things തുടങ്ങിയ നൂതന വിവര സാങ്കേതിക വിദ്യകൾ കാർഷിക മേഖലയിലേക്ക് കടന്നു വന്നത് മനുഷ്യാധ്വാനത്തിൽ കുറവ് വരുത്താനും വരുമാനം വർദ്ധിപ്പിക്കുവാനും സഹായിച്ചുവെന്ന് മന്ത്രി പറഞ്ഞു. ഇവ കേരളത്തിലെ കാർഷിക മേഖലകളിൽ പ്രയോജനപ്പെടുത്തുവാനുള്ള ശ്രമങ്ങളാണ് സംസ്ഥാന സർക്കാർ കൈക്കൊള്ളുന്നത്. ഈ പ്രയത്നങ്ങൾക്ക് ആവശ്യമായ ഊർജവും ശക്തിയും പ്രദാനം ചെയ്യുന്നത് കേരള കാർഷിക സർവകലാശാലയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സാമൂഹിക പ്രതിബദ്ധത ഏറ്റവും അനിവാര്യമായ മേഖലകളിലൊന്നാണ് കാർഷിക മേഖലയെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. സമൂഹത്തിലെ താഴെത്തട്ടിലുള്ള കർഷകന്റെ സാമൂഹികവും സാമ്പത്തികവുമായ ഉന്നമനത്തിനായി പ്രവർത്തിക്കേണ്ടത് ബിരുദധാരികളായ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. കർഷകരുടെ വരുമാനമുയർന്നാൽ മാത്രമേ കാർഷിക മേഖലയ്ക്ക് നിലനിൽപ്പുള്ളൂ. കർഷകർ നേരിടുന്ന വെല്ലുവിളികൾ തിരിച്ചറിഞ്ഞ് അവയ്ക്ക് പരിഹാരം കാണാൻ തങ്ങളുടെ ഭാവി പ്രവർത്തനങ്ങൾ ഉപയോഗപ്പെടുത്തുമെന്ന് എല്ലാവരും പ്രതിജ്ഞയെടുക്കണം. സ്വപ്നങ്ങളും പ്രതീക്ഷകളും എത്ര വലുതാണെങ്കിലും മണ്ണിനെയും കർഷകരെയും മറക്കരുത്. അന്നദാതാക്കളായ കർഷകർ ഇല്ലെങ്കിൽ ജീവിതം അസാധ്യമാണെന്ന ചിന്ത സമൂഹവും സർക്കാരും ഒരുപോലെ ഉൾക്കൊള്ളണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വയനാട് ദുരിതബാധിതർക്കായി കേരള കാർഷിക സർവകലാശാല നൽകുന്ന ധനസഹായമായ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഗവർണർ മന്ത്രിക്ക് കൈമാറി. യൂണിവേഴ്സിറ്റി ഓഫ് വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ Hackett professor doctor Kadambot Siddique, ESAF small finance banking managing ഡയറക്ടറും സിഇഒയുമായ പോൾ തോമസ് എന്നിവർക്ക് ഓണററി ഓണററി ഡോക്ടറേറ്റ് നൽകി സർവകലാശാല ആദരിച്ചു. സ്ത്രീധനത്തിനെതിരെ കാർഷിക സർവകലാശാല വിദ്യാർത്ഥികൾ ഒപ്പുവെച്ച പ്രഖ്യാപനം കൃഷി വകുപ്പ് മന്ത്രി ഗവർണർക്ക് കൈമാറി. സർവകലാശാലയുടെ മയക്കുമരുന്നിനെതിരായ പ്രമേയം vice chancellor doctor B Ashok ചാൻസലർക്ക് കൈമാറി.
കൃഷി, എഞ്ചിനീയറിംഗ്, ഫോറസ്ട്രി എന്നീ ഫാക്കൽറ്റികളിലായി ആയിരത്തി മുപ്പത്തൊമ്പത് വിദ്യാർത്ഥികളാണ് ഇക്കൊല്ലം സർവകലാശാലകളിൽ നിന്നും ഡോക്ടറേറ്റ്, ബിരുദാനന്തര ബിരുദം, ബിരുദം, ഡിപ്ലോമ എന്നിവ കരസ്ഥമാക്കിയത്. ഓരോ വിഷയത്തിലും മികച്ച പ്രകടനം നടത്തിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരം ഗവർണറും മന്ത്രിയും ചേർന്ന് വിതരണം ചെയ്തു. സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ ഹാക്കിർ ഹുസൈൻ, ഡീൻമാരായ doctor Roy Stephen, doctor P R Jayan, doctor T K Kunhamu തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.